ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് വിശുദ്ധ പിയൂസ് പത്താമൻ മാർപ്പാപ്പയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ഇന്നത്തെ ഇറ്റലിയിലെ ലൊംബാർഡി വെനേഷ്യയിലെ റിസയിലാണ് ഗ്യൂസെപ്പെ മെൽ മെൽച്ചിയോറെ സാർട്ടോ ജനിച്ചത്. പത്തു മക്കളിൽ രണ്ടാമനായി ഒരു ദരിദ്ര കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അവൻ്റെ അച്ഛൻ ഒരു പോസ്റ്റ്മാനായിരുന്നു. അവൻ്റെ അമ്മ ഒരു തയ്യൽക്കാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം വളരെ ഭക്തിയുള്ളവരായിരുന്നു. ഗ്യൂസെപ്പെ വാക്കിലും മാതൃകയിലും കത്തോലിക്ക വിശ്വാസം പഠിച്ചു. കുട്ടിക്കാലത്ത് അദ്ദേഹം വീട്ടിലും പ്രാദേശിക ഇടവക പുരോഹിതനായ ഫാദർ ടിറ്റോ ഫ്യൂസറോനിയിൽ നിന്നും വിദ്യാഭ്യാസം നേടിയിരുന്നു. അദ്ദേഹം ഗ്യൂസെപ്പയുടെ ഭക്തിയിലും ബുദ്ധിയിലും മതിപ്പുളവാക്കി. തൽഫലമായി ഗ്യൂസെപ്പിന് പ്രായമായപ്പോൾ ഫാദർ ഫ്യൂസറോണി തൻ്റെ വീട്ടിൽ നിന്ന് ഏതാനും മൈലുകൾ അകലെയുള്ള കാസ്റ്റൽ ഫ്രാങ്കോ വെനെറ്റോയുടെ ജിംനേഷ്യത്തിൽ തൻ്റെ വിദ്യാഭ്യാസത്തിനായി പണം നൽകി. അവൻ ദരിദ്രനായതിനാൽ മറ്റു വിദ്യാർത്ഥികൾ അവനെ പലപ്പോഴും കളിയാക്കിയിരുന്നു. പക്ഷേ ഇത് അവൻ്റെ സ്വഭാവം വളർത്തിയെടുത്തു. ജിംനേഷ്യം എന്ന് വിളിക്കപ്പെട്ടത് പെടുന്നത് പോലെ വിദ്യാർത്ഥികളെ തുടർ പഠനത്തിന് സജ്ജമാക്കുക എന്ന ഉദ്ദേശത്തോടെ അക്കാദമിക് മികവിന് വേണ്ടിയുള്ള ഒരു വിദ്യാലയമായിരുന്നു. ഏകദേശം പത പതിനഞ്ചാമത്തെ വയസ്സിൽ ഫാദർ ഫ്യൂസറോണി ഗ്യൂസെപ്പിന് സ്കോളർഷിപ്പ് നേടിക്കൊടുത്തു. അദ്ദേഹത്തെ തൻ്റെ വീടിന് തെക്ക് ഇരുപത് മൈൽ അകലെയുള്ള പാദുവയിലെ സെമിനാരിയിലേക്ക് അയച്ചു. അവിടെ അദ്ദേഹം ക്ലാസിക്കുകൾ, തത്വചിന്ത, ദൈവശാസ്ത്രം എന്നിവ പഠിച്ചു. അവൻ തൻ്റെ ക്ലാസിൻ്റെ ഉന്നതിയിലേക്ക് മുന്നേറി. പക്ഷേ പ്രാർത്ഥനയും ഉദാരതയും ദയയും എളിമയും ഉള്ളവനായി തുടർന്നു. അതേസമയം ഉടനീളം അചഞ്ചലമായ വിശ്വാസം പ്രകടമാക്കി. പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് സെപ്റ്റംബർ പതിനെട്ടിന് ഇരുപത്തിമൂന്നാം വയസ്സിൽ പുരോഹിതനായി അഭിഷിക്തനായി. സ്ഥാനാരോഹണത്തിന് ശേഷം പിതാവ് സാർട്ടോ ടോംബോലോയിലെ ഇടവകയിൽ അസിസ്റ്റന്റ് വൈദികനായി. അവിടെ അദ്ദേഹം അടുത്ത എട്ട് വർഷം ചെലവഴിച്ചു. പാസ്റ്റർ ഫാദർ കോൺസ്റ്റാന്റിനി പ്രായമായവനും പലപ്പോഴും രോഗിയായിരുന്നു. അതിനർത്ഥം ഫാദർ സാർട്ടോ പെട്ടെന്ന് തന്നെ വൈദിക ചുമതലകൾ നിറവേറ്റിക്കൊണ്ട് യഥാർത്ഥ പാസ്റ്ററായി. അവൻ തൻ്റെ പാസ്റ്ററോട് വലിയ ബഹുമാനം പുലർത്തുകയും പലപ്പോഴും ഉപദേശം തേടുകയും ചെയ്തു. ഫാദർ കോൺസ്റ്റാന്റിനി ഫാദർ സാർട്ടോയോടുള്ള ആരാധനയിൽ വളർന്നു. പിന്നീട് അവനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം തീക്ഷ്ണയുള്ളവനും തീക്ഷ്ണതയുള്ളവനും നല്ല വിവേകവും മറ്റു വിലയേറിയ സമ്മാനങ്ങളുമുള്ളവനാണ്. അവനിൽ നിന്ന് എനിക്ക് ധാരാളം പഠിക്കാൻ കഴിയും. ഒരു ദിവസം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവൻ മിത്രം ധരിക്കും. എനിക്ക് ഉറപ്പുണ്ട്. അതിനുശേഷം ആർക്കറിയാം. ടോംബോലയിൽ ഫാദർ സാർട്ടോ ദരിദ്രരുടെ ആവശ്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നവനായിരുന്നു. സ്വയം ദരിദ്രനായി വളർന്നു. മുതിർന്നവരുടെ വിദ്യാഭ്യാസ ക്ലാസുകൾ പഠിപ്പിച്ചു. ഗ്രിഗോറിയൻ ചാൻറ്റിൽ ഇടവക ഗായക സംഘത്തെ പരിശീലിപ്പിച്ചു. തൻ്റെ പ്രസംഗങ്ങൾ ശ്രദ്ധാപൂർവം തയ്യാറാക്കി. ഉപദേശം തേടി. ഒപ്പം അവരുടെ നന്മയിൽ ആത്മാർത്ഥമായ ഉത്കണ്ഠയും ഉണ്ടായിരുന്നു അവൻ്റെ ഇടവകക്കാർ. തൻ്റെ ഒഴിവു സമയങ്ങളിൽ സെൻറ്റ് തോമസ് അക്വിനാസിൻ്റെ ദൈവശാസ്ത്രവും കാനോൻ നിയമവും പഠിച്ചുകൊണ്ട് അദ്ദേഹം സ്വന്തമായി പഠനം തുടർന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിൽ ടോംബോലയിലെ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രവർത്തനം നിമിത്തം ഫാദർ സാർട്ടോയെ സൽനോനയിലെ സൽസോനയിലെ ആർച്ച് പ്രീസ്റ്റായി നിയമിച്ചു. ആർച്ച് പ്രീസ്റ്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന് കീഴിലുള്ള പുരോഹിതരുടെ സഹായത്തോടെ മുഴുവൻ പ്രദേശത്തും ഭരണപരവും അജപാലനപരവുമായ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നു. ജീർണിച്ച പള്ളി പുനഃസ്ഥാപിക്കുക, കത്തോലിക്ക ആശുപത്രി വിപുലീകരിക്കുക, കോളറ പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് രോഗികളെ പരിചരിക്കുക എന്നിവയ്ക്കൊപ്പം അദ്ദേഹം ശീലിപ്പിച്ച അജപാലന സമ്പ്രദായങ്ങൾ തുടർന്നു. നാൽപ്പതാം വയസ്സിൽ ഫാദർ സാർട്ടോയെ ട്രെവിസോ ചാൻസലറും വികാരി ജനറലുമായ കത്തീഡ്രലിലെ കാനന്റെ അഭിമാനകരമായ ചുമതലയിലേക്ക് ഉയർത്തി. പുതിയ വൈദികരുടെ രൂപീകരണത്തിൽ അഗാധമായ അർപ്പണബോധമുള്ള അദ്ദേഹം രൂപത സെമിനാരിയുടെ സ്പിരിച്വൽ ഡയറക്ടറായി. എന്നിരുന്നാലും ഈ സുപ്രധാന ഉത്തരവാദിത്തങ്ങൾക്ക് അദ്ദേഹം അദ്ദേഹത്തെ സാധാരണക്കാരിൽ നിന്ന് അകറ്റാൻ കഴിഞ്ഞില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും മതബോധനം പഠിപ്പിക്കുന്നതിൽ അദ്ദേഹം വിശ്വസ്തത പുലർത്തുകയും ദരിദ്രർക്കും വേണ്ടി എപ്പോഴും എത്തിച്ചേരുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ കാനൻ സാർട്ടോയെ വടക്കൻ മധ്യ ഇറ്റലിയിലെ മാന്റുവയിലെ ബിഷപ്പായി നിയമിച്ചു. ആദ്യം എതിർത്തെങ്കിലും പോപ്പ് നിർബന്ധിച്ചു. അക്കാലത്ത് മാന്റുവ രൂപത താറുമാറായിരുന്നു. പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇറ്റലി രാജ്യം സ്ഥാപിതമായതിനാൽ മാർപ്പാപ്പ രാജ്യങ്ങളുടെ മേലുള്ള താൽക്കാലിക അധികാരം സഭയ്ക്ക് നഷ്ടപ്പെട്ടു. സഭയും ഭരണകൂടവും പലപ്പോഴും ഭിന്നതയിലായിരുന്നു. മാന്റുവ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സഭയ്ക്ക് സ്വാധീനവും സ്വത്തും ആന്തരിക നിർദ് നിയന്ത്രണവും നഷ്ടപ്പെട്ടു. തൽഫലമായി ബിഷപ്പ് സാർട്ടോ ഒരു പൊതു നിസ്സംഗതയും മതേതരത്വവും കണ്ടെത്തി. ബിഷപ്പ് സാർട്ടോ ജോലിക്ക് പോയി. അദ്ദേഹം അൽമായരുടെ വിദ്യാഭ്യാസത്തെ ഉത്തേജിപ്പിച്ചു. വ്യക്തിപരമായി സെമിനാരിയിൽ അധ്യാപനത്തിനായി സ്വയം സമർപ്പിച്ചു. സെന്റ് തോമസ് അക്വിനാസിൻ്റെയും ഗ്രിഗോറിയൻ ചാന്റിൻ്റെയും സ്കോളാസ്റ്റിക് ദൈവശാസ്ത്രം പുനരവതരിപ്പിച്ചു. തൻ്റെ സെമിനാരികൾക്കും പ്രസ്ബിറ്ററിനും രൂപതയ്ക്കും പുതുജീവൻ നൽകി. അദ്ദേഹത്തിൻ്റെ നല്ല പ്രവർത്തികൾ കാരണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ബിഷപ്പ് സാർട്ടോയെ വെനീസിലെ പാത്രിയാർക്കീസായി നിയമിക്കുകയും കർദിനാളായി നാമകരണം ചെയ്യുകയും ചെയ്തു. വെനീസിൽ കർദിനാൾ സാർട്ടോ താൻ എപ്പോഴും ചെയ്തിരുന്നത് തുടർന്നു. അദ്ദേഹം സെമിനാരിയിൽ സ്വയം സമർപ്പിച്ചു. അവിടെ അദ്ദേഹം സെന്റ് തോമസ് അക്വിനാസിൻ്റെ പഠിപ്പിക്കലുകൾ നിർബന്ധമാക്കി. ഗ്രിഗോറിയൻ ചാന്ത് ഉപയോഗിക്കുകയും കാനോൻ നിയമത്തിൻ്റെ ഒരു ഫാക്കൽറ്റി അവതരിപ്പിക്കുകയും അദ്ദേഹം ഒരു ആബാലവൃദ്ധം ബോധവൽക്കരണം തുടർന്നു. സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. രാഷ്ട്രീയം ഒഴിവാക്കി. ദരിദ്രരോടുള്ള വാത്സല്യം ഒരിക്കലും നഷ്ടപ്പെട്ടില്ല. തനിക്ക് കഴിയുന്ന അവസരങ്ങളിലെല്ലാം അവരെ ശുശ്രൂഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ കർദിനാൾ സാർട്ടോ വെനീസിൽ ഒമ്പത് വർഷം ചെലവഴിച്ചതിനു ശേഷം ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ മരിക്കുകയും അദ്ദേഹത്തിൻ്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ കർദിനാൾമാർ ഒത്തുകൂടി. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ടിൽ സിക്സ്റ്റസ് അഞ്ചാമൻ മാർപ്പാ അഞ്ചാമൻ പാ മാർപ്പാപ്പ സ്ഥാപിച്ച നിയമങ്ങളിലായിരുന്നു അക്കാലത്തെ ഒരു മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലെ കോൺക്ലേവിൽ ഓസ്ട്രിയൻ ചക്രവർത്തി മാർപ്പാപ്പയുടെ കീഴിൽ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ കീഴിൽ സ്റ്റേറ്റ് സെക്രട്ടറിയായിരുന്ന കർദിനാൾ മരിയാനോ റാംപോളോ റാംപോള സെൽ ടിൻഡറോയർ വിറ്റോ ചെയ്തു. ക്രോക്കാവിലെ ബിഷപ്പ് രാജകുമാരൻ മുഖേനയാണ് ഈ വിറ്റോ ലഭിച്ചത്. കുറച്ച് വോട്ടുകൾക്ക് ശേഷം കർദിനാൾ സാർട്ടോയ്ക്ക് ഏകകണ്ഠമായ സമ്മതം ലഭിക്കുകയും അറുപത്തിയെട്ടാം വയസ്സിൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കുകയും പയസ് പത്താ പത്താമൻ എന്ന പേര് തിരഞ്ഞെടുക്കുകയും ചെയ്തു. പിന്നീട് വീറ്റോ പോലുള്ള ബാഹ്യ സ്വാധീനം ഇല്ലാതാക്കി. മാർപ്പാപ്പ തെരഞ്ഞെടുപ്പിനുള്ള നിയമങ്ങളിൽ അദ്ദേഹം മാറ്റം വരുത്തി. മാർപ്പാപ്പ എന്ന നിലയിൽ പത്താമത്തെ പിയൂസ് തൻ്റെ മുദ്രാവാക്യമായി സ്വീകരിച്ചു: എല്ലാം ക്രിസ്തുവിൽ പുനഃസ്ഥാപിക്കുക. എഫെസ്യർ ഒന്നാം അധ്യായം പത്താം വാക്യം. ഇടവക വൈദികൻ, ആത്മീയ ഡയറക്ടർ, ബിഷപ്പ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന ഇദ്ദേഹം എളിമയുള്ളവനും ലാളിത്യമുള്ളവനും കുട്ടികളെ പഠിപ്പിക്കുന്നവനും ദരിദ്രരോട് കരുതലുള്ളവനുമായിരുന്നു. അദ്ദേഹം ഒരു സാർവത്രിക മതബോധന ഗ്രന്ഥം അവതരിപ്പിച്ചു. ക്യൂറിയ പരിഷ്കരിച്ചു. സെമിനാരി രൂപീകര രൂപീകരണം പുതുക്കി. കാനൻ നിയമസംഹിത പുരസ്കരി പരിഷ്കരിച്ചു.
ആരാധനാക്രമത്തെ പുനരുജ്ജീവിപ്പിച്ചു. ഗ്രിഗോറിയൻ ചാന്റിലിനെ പ്രോത്സാഹിപ്പിച്ചു. സെൻറ് തോമസ് അക്വിനാസിൻ്റെ പഠിപ്പിക്കലുകൾ ഊന്നൽ നൽകി. ഹൃദയത്തിൽ അദ്ദേഹം ഒരു പാസ്റ്ററായിരുന്നു, നയതന്ത്രജ്ഞനോ രാഷ്ട്രീയക്കാരനോ അല്ല. അഭിലാഷമില്ലാതെ അവൻ ഒരിക്കലും തനിക്ക് ലഭിച്ച ഔന്നത്യങ്ങൾ തേടിയില്ല. എന്നാൽ ക്രിസ്തുവിൽ എല്ലാറ്റിനെയും താഴ്മയോടെയും കീഴടങ്ങലോടെയും സ്വീകരിച്ചു. ഏറ്റവും ശ്രദ്ധേയമായി കുട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹവും അവരെ പഠിപ്പിക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ നീണ്ട ചരിത്രവും ആദ്യ വിശുദ്ധ കുർബാനയ്ക്ക് ഉള്ള പ്രായം പന്ത്രണ്ടിൽ നിന്ന് ഏഴായി കുറയ്ക്കാൻ അദ്ദേഹത്തെ നയിച്ചു. അവർക്കും എല്ലാ ആളുകൾക്കും കുർബാന പതിവായി സ്വീകരിക്കുന്നതിന് പ്രോത്സാഹിപ്പിച്ചു. വിശുദ്ധ പരിശുദ്ധ കന്യകാമറിയത്തോട് അഗാധമായ അർപ്പണബോധമുള്ള അദ്ദേഹം പലപ്പോഴും അവളെക്കുറിച്ച് സംസാരിക്കുകയും അവളെ ബഹുമാനിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ഒരിക്കലും ഡോക്ടറേറ്റ് ബിരുദം ലഭിച്ചിട്ടില്ലെങ്കിലും കത്തോലിക്ക സഭയ്ക്കുള്ളിൽ ആധുനികതയെ ശക്തമായി എതിർത്ത അദ്ദേഹം അത്യന്തികവും ബുദ്ധിമാനുമായിരുന്നു അത്യധികം ബുദ്ധിമാനായിരുന്നു. എല്ലാ പാഷണ്ഡതകളുടെയും സമന്വയമായി അതിനെ വീക്ഷിച്ചു. അവിടെ സിദ്ധാന്തങ്ങൾ ചിതറിപ്പോയതും വിയോജിപ്പുള്ളതുമായ രീതിയിൽ അവതരിപ്പിക്കുകയും അങ്ങനെ സംശയങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. മറുപടിയായി കത്തോലിക്ക വിശ്വാസം വളരെ യുക്തിസഹവും വ്യവസ്ഥാപിതവും വ്യക്തവുമാണെന്ന് അദ്ദേഹം പ്രസംഗിച്ചു. അതിനാൽ സെൻറ് തോമസ് അക്വിനിയ അക്വിനാസിനോടും കാനോൻ നിയമത്തോടുമുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ അന്തരിച്ച വിശുദ്ധ പയസ് അഞ്ചാമൻ മാർപ്പാപ്പയ്ക്ക് ശേഷം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട ആദ്യത്തെ മാർപ്പാപ്പയായി അദ്ദേഹം മാറി. ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. ലോകമെമ്പാടുമുള്ള വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങൾ അദ്ദേഹം വീക്ഷിക്കവേ അദ്ദേഹത്തിൻ്റെ ഇടയ ഹൃദയം അഗാധമായി വിഷമിച്ചു. അവൻ്റെ മുമ്പിൽ വെളിപ്പെടുന്നത് കണ്ട ദുഃഖം അവൻ്റെ മരണത്തിന് കാരണമായിരിക്കാം. കഴിഞ്ഞ നൂറ്റാണ്ടിലെ ആദ്യത്തെ വിശുദ്ധ മാർപ്പാപ്പയെ നാം ആദരിക്കുമ്പോൾ ഒരു അസിസ്റ്റൻ്റ് വൈദികനിൽ നിന്ന് ലോകത്തിൻ്റെ പാസ്റ്ററിലേക്ക് പാസ്റ്ററിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ സാവധാനത്തിലുള്ള ഉയർച്ചയെക്കുറിച്ച് ചിന്തിക്കുക. ദൈവത്തിൻ്റെ കൈകൊണ്ടാണ് ഇത് ചെയ്തത്. വിശുദ്ധ പയസ് പത്താമൻ മാർപ്പാപ്പ ചെയ്തത് സ്നേഹിക്കുക, പഠിപ്പിക്കുക, ദരിദ്രരെ പരിപാലിപ്പിക്കുക പരിപാലിക്കുക, പ്രാർത്ഥിക്കുക, ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളോട് വിശ്വസ്തത പുലർത്തുക എന്നിവയാണ്. ബാക്കിയെല്ലാം ദൈവം ചെയ്തു. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ദൈവത്തെയും മറ്റുള്ളവരെയും സ്നേഹിച്ചുകൊണ്ട് ഓരോ ചെറിയ കാര്യവും നന്നായി ചെയ്യുക എന്നതാണ് നമ്മുടെ കടമ. നമ്മൾ അത് നന്നായി ചെയ്താൽ ആവർത്തിച്ച് ദൈവം നമ്മെ സങ്കല്പിക്കാൻ കഴിയാത്ത വിധത്തിൽ ഉപയോഗിക്കും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പയസ് പത്താമൻ മാർപ്പാപ്പ, അങ്ങയുടെ കേന്ദ്രത്തിൽ ദരിദ്രരെ സ്നേഹിക്കുകയും എല്ലാ ആളുകളും ക്രിസ്തുവിനെ അറിയണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത ഒരു പാസ്റ്ററും ആത്മാക്കളുടെ ഇടയനുമായിരുന്നു. എല്ലാ ചെറിയ കാര്യങ്ങളും വലിയ സ്നേഹത്തോടെ ചെയ്തുകൊണ്ട് വലിയ കാര്യങ്ങൾക്കായി ദൈവത്താൽ ഉപയോഗിക്കപ്പെടാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ പരിശുദ്ധ പിതാവിനും എല്ലാ പുരോഹിതന്മാർക്കും മതവിശ്വാസികൾക്കും മുഴുവൻ സഭയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. പാവപ്പെട്ടവർക്കും ഉപേക്ഷിക്കപ്പെട്ടവർക്കും വിശ്വാസമില്ലാത്തവർക്കും പുതുതായി പരിവർത്തനം ചെയ്യപ്പെട്ടവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണമേ. അങ്ങ് ഭൂമിയിൽ ദൈവത്തെ സേവിക്കുമ്പോൾ ചെയ്തതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവത്തിനായി അനേകം ആത്മാക്കളെ നേടട്ടെ. വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.